ഹലോ, നമസ്കാരം കേട്ടോ. നമുക്കൊരു അടിപൊളി റബ്ബർ തോട്ടം പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, നമ്മളിന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ, ഓക്കെ, കടമ്പൂര് ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. കടമ്പൂര് ഭാഗത്താണ് നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് വന്നിരിക്കുന്നതിൽ മൊത്തം 1.5 ഏക്കർ സ്ഥലം കേട്ടോ. 1.5 ഏക്കർ നല്ല അടിപൊളി 105 ഇനത്തിൽപ്പെട്ട അടിപൊളി റബ്ബറുകളാണ്. ഏകദേശം നമുക്കൊരു 300 റബ്ബർ മരങ്ങൾ നമ്മുടെ സ്ഥലത്തുണ്ട് കേട്ടോ. അതും വെറും ഒരു കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പം നിലവിൽ വെട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി മരം, ഏകദേശം 35 ഇഞ്ച് 40 ഇഞ്ച് വണ്ണമുള്ള മരങ്ങളാട്ടോ നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല മരം തന്നെ പറയാം, മരത്തിന് ആരും കുറ്റം പറയില്ല. ഏകദേശം 90% നിരന്ന പ്രോപ്പർട്ടി കേട്ടോ. ഓക്കെ, അതേപോലെ ബസ് റൂട്ട് എന്നൊക്കെ വെറും 500 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. അപ്പോൾ പറഞ്ഞു 1.5 ഏക്കർ സ്ഥലമാണ്, നല്ല 105 ഇനത്തിൽപ്പെട്ട മരമെന്ന് പറഞ്ഞു. ഓക്കെ, 500 മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് നല്ല പറമ്പ് കാറ്റഗറി. ഓക്കെ, സ്ഥലം നല്ല ഒറിജിനൽ പറമ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഓർഡർ ഇതിൽ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 28,000 രൂപ കേട്ടോ. ഒരു സെൻറ്റിന് 28,000 രൂപ. ഓക്കെ, മറക്കണ്ട, നല്ല മരമാണ്. തീർച്ചയായിട്ടും വന്ന് കാണണം. റബ്ബർ തോട്ടം ആവശ്യമുള്ളവർ മറക്കാതെ വന്ന് കാണണം കേട്ടോ. നല്ല 105 ഇനത്തിൽപ്പെട്ട നല്ല വണ്ണുള്ള മരങ്ങളൊക്കെയാണ്. കുറച്ചേ വെട്ടിയിട്ടുള്ളൂ. അതോ വിലയിലും അളവുണ്ട്, വെറും 28,000 രൂപ കേട്ടോ. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക.